Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ മധുരമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിംഗ് എന്നൊക്കെ പറയാം, ആ ഒരു രീതിക്കാണ്. പക്ഷേ നമ്മളിത് ജലാറ്റിനോ അല്ലെങ്കിൽ ചൈന ഗ്രാസോ ഒന്നും വെച്ചിട്ടല്ല നമ്മളിത് ചെയ്തെടുക്കുന്നത്. എന്നാലോ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്രീമി ടെക്സ്ചറിലുള്ള ഈ ഒരു പുഡിംഗ് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ പുഡിംഗ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിത് അവിടെ ഒരു അര ലിറ്റർ പാലൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി, ഇത് ഓപ്ഷണലാണ്. പക്ഷേ ഇത് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. ഇല്ലെങ്കിൽ പകുതിയും പകുതിയായിട്ട് ചേർത്ത് കൊടുത്താലും മതി. പകുതി പഞ്ചസാരയും അതുപോലെ തന്നെ പകുതി കണ്ടൻസ്ഡ് മിൽക്കായിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഇത് നമ്മൾ തണുപ്പിച്ചിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ നമ്മളത് തണുപ്പിച്ചെടുക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതാ കുറച്ച് പാലൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ അളവിൽ ഇതാ കസ്റ്റാർഡ് പൗഡർ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ആ ഒരു പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് പാല് തിളച്ച് പോകുന്നതിന് മുമ്പ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈവിടാതെ നമ്മൾ വളരെ സിമ്മിലാക്കി ഇടുക തീ. എന്നിട്ട് കൈവിടാതെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം അത് അടിയിലൊന്നും പിടിച്ച് പോവരുത്. ആ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ വളരെ തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. നല്ലപോലെ തീ കുറച്ചിട്ടിട്ട് ഇതാ വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നിങ്ങൾ പഞ്ചസാരയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്ല കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിൽ കുറച്ചും കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ചൊരു മധുരം കുറവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ചും കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരവും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ ഒരുപാട് സമയം തൊട്ട് ഇനി ഇളക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഒരുപാട് അങ്ങ് തിക്കായി പോവരുത്. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതാ നമുക്ക് കുറച്ച് സ്ലൈസ് ബ്രെഡ് വേണം. അപ്പം ബ്രെഡിൻ്റെ കറക്റ്റ് അളവ് പറയുന്നില്ല, കാരണം നമ്മൾ ഏത് പുഡിങ്ങിൻ്റെ ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ട്രേക്ക് അനുസരിച്ച് നമ്മൾ ബ്രെഡിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ഒരു അഞ്ചാറ് സ്ലൈസ് ബ്രെഡും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നിട്ട് ഇതാ നമുക്കിതിൻ്റെ നാല് സൈഡ്സ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് നേരെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുത്ത് നോക്കാം. അപ്പോൾ ദാ ഞാനിതിൻ്റെ ബ്രെഡിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് നല്ലപോലെ കട്ട് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പിങ്സിൽ ഒഴിച്ചു കൊടുക്കാനുള്ളൊരു ക്രീമും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ഫ്രഷ് ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ള, അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഞാനിതിന്ന് കുറച്ചൊന്ന് എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് ഒക്കെ തന്നെ ഇതിലുണ്ടാവുള്ളൂ. അത് നേരെ ദാ നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരര കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ദാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ കുറച്ചൊരു കട്ടിയായിട്ട് വരും കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇത് നേരെ നമുക്കെടുത്തിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി അപ്പോൾ ദാ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പുഡിംഗ് ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സ്, അതുപോലെ തന്നെ പുഡിങ് റെഡിയാക്കി എടുക്കാനുള്ള ഒരു ട്രേ വെച്ച് കൊടുക്കുക. നേരത്തെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു ക്രീമും കൂടെ എടുത്ത് പുറത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു ട്രേയിലാണ് ഞാൻ ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കുന്നത്. കാരണം ഇതൊരു പരന്ന പാത്രത്തിൽ റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്കതിന്ന് കോരിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതൊരു ക്രീമി ടെക്സ്ചറിലാണ് ഉണ്ടാവുക, ഭയങ്കരമായിട്ട് തിക്കായിട്ട് കട്ടായിട്ടൊന്നും അല്ലല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊരു കോരിയെടുക്കാൻ പാകത്തിനുള്ള ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ കട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡ്സ് ബ്രെഡിൻ്റെ സ്ലൈസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ നേരെ നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലെത്തുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റ് ലെയറിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു ക്രീമുണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ ടോപ്പിങ്സിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക്, അത് വെറുതെ ഒരു അലങ്കാരത്തിന് കേട്ടോ, കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഒരു ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണല്ലോ പുഡിങ്ങിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നന്നായിട്ട് തന്നെ തണുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ്. നിങ്ങൾക്ക് എന്താണ് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. എന്നാലും ഒരുപാട് പണിയൊന്നുമില്ല. നമുക്ക് ബ്രെഡും അതുപോലെ തന്നെ കുറച്ച് പാലും കസ്റ്റാർഡ് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലയെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുകയൊന്നും വേണ്ട, നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. പിന്നെ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എന്നാലോ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പിങ്സിലേക്ക് നമുക്ക് കുറച്ച് ഞാനൊരു അരമുറി ആപ്പിളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതും കൂടെ അത് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നേരെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാം. അപ്പോൾ അതാ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്ത് നോക്കി അടിപൊളിയായിട്ടുള്ള നമ്മുടെ ക്രീമി പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഭയങ്കര ഈസിയാണ് റെഡി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.